മഹാദുരന്തത്തിൽ നിന്നും വയനാടിനെ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള ഉദ്യമത്തിലാണ് സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മനസ്സറിഞ്ഞു സഹായം നൽകി ഒരു ജനത മുഴുവൻ സർക്കാരിനൊപ്പം അണിനിരക്കുന്ന കാഴ്ചയും നമ്മുടെ കൺമുന്നിലുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘം kodakara മേഖലയും അതിന്റെ ഭാഗമായി മാറുകയാണ്. കലാപ്രകടനങ്ങൾക്കൊപ്പം പുസ്തക വിൽപ്പനയുമായാണ് അവർ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുവാനുള്ള ധനസമാഹരണം നടത്തുന്നത്. പുസ്തക വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുക ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. പ്രവർത്തനത്തിന്റെ ഭാഗമായി കോടാലി ആൽത്തറയിൽ കലാപ്രകടനങ്ങളും പുസ്തക വിൽപ്പനയും നടന്നു. ഫീനിക്സ് എന്ന പക്ഷിയെക്കുറിച്ച് കേൾക്കാത്തവർ അപൂർവമായിരിക്കും. ഗ്രീക്ക് മിത്തോളജിയുടെ ഭാഗമായുള്ള ഒരു സാങ്കല്പിക പക്ഷിയാണിത്. സ്വന്തം ചാരത്തിൽ നിന്ന് പുനർജനിക്കുവാൻ കഴിവുള്ള പക്ഷി. അതിനെ അനുസ്മരിപ്പിക്കുന്ന വിധം ഫിനിക്സ് എന്ന പേര് നൽകിയ ഉദ്യമം mattathur grama panchayat പ്രസിഡന്റ് അശ്വതി വിബി കവിത ചൊല്ലി ഉദ്ഘാടനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം kodakara മേഖലാ സെക്രട്ടറി രാജൻ നെല്ലായി, മേഖലാ പ്രസിഡന്റ് കൃഷ്ണൻ സൗപർണിക, മേഖലാ joint secretary MK Babu, convener Prakashan Inchakkundu എന്നിവർ നേതൃത്വം നൽകി. കോടാലി ഗവൺമെന്റ് ALP school വിദ്യാർത്ഥികളായ ഭൈമി, മീനാക്ഷി, ആയുഷി, ധ്യാൻ എന്നിവർ ചിത്രരചന നിർവഹിച്ചു. അനന്തു ഷാജു, സാഗർ ചന്ദ്രൻ, സുധീഷ് ചന്ദ്രൻ, ഗിനിൽ ചെറിയാൻ, ശ്രീജയൻ കോഴിക്കോട്, ഷാജു മുപ്ലിയം, ശിവദാസൻ മുപ്ലിയം, ശിവരാമൻ നെല്ലായി, ബിനീഷ് തോട്ടിപ്പാൾ, ഐശ്വര്യ ശ്രീജിത്ത്, സുരേന്ദ്രൻ മുരിക്കുങ്ങൽ, OP Johnny എന്നിവർ കലാപ്രകടനങ്ങൾ നടത്തി.
ചുടുവെയിലിൻ അമ്പുകളേറ്റ് തിളപൊങ്ങണ വേർപ്പിൻ ചാലിൽ കെടകെട്ടിയ പെരുവെള്ളത്തിൽ തലയാട്ടി വയലുണരുന്നേ. ഈ കാണായ കണ്ടം നിറയെ കുരലു കുലച്ചൊരു മരതക ഞാറി നിങ്ങടെ പച്ച പയ്യിനുമേയ മേടകൾ കെട്ടിയൊരുക്കണ നേരം. തീണ്ട പാടകലെ നിക്കണ അടിയാത്തി പെണ്ണിൻ മുലയിൽ കരിമൂർഖൻ തമ്പ്രാൻ പല്ലിൻ കടികോളിൽ ചോര പൊടിഞ്ഞേ. ദുരിതക്കനലൊഴിയാ നെഞ്ചിൽ ഉലയാഴി പെരുകും നാളിൽ പടകൂട്ടി പെരുമഴ വന്നേ മാടങ്ങൾ കടലാഴം കണ്ടേ.